രാവിലെ ഒരു കൊടയായിട്ട് അങ്ങ് ഇറങ്ങിയൊക്കെയാണ്. കേരള പെരക്കകത്ത് അഹങ്കാരി. നീ എവിടെ പോയി? ഞാൻ നോക്കി സംസാരിക്കാം. എവിടെ പോയി? ഏ? ബണ്ട് എവിടെ? എവിടെ കളിക്കാനാ? നീ കൊടയും പിടി. ഞാൻ ഓടാ. ഞാൻ നോക്കിയേ, ഞാൻ നോക്കിയേ. വീട്ടിൽ നിന്ന് വെളിയിറങ്ങി പോയ പറഞ്ഞിട്ട് പോണം എവിടെയെങ്കിലും പോണെങ്കിൽ. നീ എവിടെ പോയി? എവിടെ പോയി? ഒരു ഭാഷ. അപ്പുറം പോയ ആരാ? അപ്പുറം പോയ ആരാ? അപ്പുറത്ത് പോയ ആരാ?
പറയാതെ പോകരുതെന്ന് ഞാൻ പറഞ്ഞില്ലേ? ഏ?
അപ്പുറത്ത് പോയ ആരെന്ന് പറ. നീയല്ലേ? നീയാ? ഞാനാണോ പോയത്? ആരാ? ചില്ലറ കുഴപ്പമൊന്നും അല്ലടാ. നിന്റെ അമ്മയുടെ വായിരിക്കുന്ന മൊത്തം എനിക്കാണ് കേൾക്കുന്നത്. നീ ഇത്രയും പെരടം കിടന്നിട്ട് നീ ഇതിനകത്ത് എന്തോ ചെയ്യുന്നു? തുണിയെല്ലാം വാരി കളഞ്ഞ് ഇറങ്ങടാ വെളിയിൽ. എടാ ഇറങ്ങടാ. ഡിഷുന്നാ.